ഹായ്, ഞാൻ ഡോക്ടർ ശ്യാമിലി, MAcare ഡെന്റൽ, തൃശ്ശൂർ. മിക്ക പേഷ്യൻസിലും കണ്ടുവരുന്ന ഒരു മേജർ കൺസേൺ ആണ് പല്ലിൽ പുളിപ്പ് വരുന്നു അല്ലെങ്കിൽ പല്ലിന് തേയ്മാനം വരുന്നു എന്ന് പറയുന്നത്. സോ എന്തുകൊണ്ടാണ് പല്ലിൽ തേയ്മാനം വരുന്നത്, അല്ലെങ്കിൽ എന്താണ് പല്ലിൻ്റെ തേയ്മാനം, അല്ലെങ്കിൽ അതുമൂലം വരുന്ന എന്തുകൊണ്ടാണ് നമുക്ക് sensitivity ഇഷ്യൂസ് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. സോ ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ പല്ലിന് ഒരു ത്രീ ലെയേഴ്സ് ആണ് ഉള്ളത്. The outer layer ആണ് നമുക്ക് ഇനാമൽ എന്ന് പറയുന്നത്. ആൻഡ് the second layer ആണ് ഡെൻറ്റിൻ. അതിനൊരു യെല്ലോയിഷ് കളറേഷൻ ആണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ആൻഡ് the third layer ആണ് the pulp region, അല്ലെങ്കിൽ നമ്മുടെ ഒരു പല്ലിൻ്റെ നെർവ് എൻഡിങ്സ് നിൽക്കുന്ന ഒരു ഭാഗത്തെയാണ് പൾപ്പ് റീജിയൻ എന്ന് പറയുന്നത്. സോ നമ്മൾ ഈ ത്രീ ലെയേഴ്സും കൂടി വരുന്ന ഒരു കോമ്പോസിഷനാണ് ഒരു ടൂത്ത് സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഈ ഔട്ടർ പോർഷൻ ആയിട്ടുള്ള ഈ ഇനാമൽ തേഞ്ഞു പോകുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ ഇനാമൽ ലോസ് വരുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് ഇനാമൽ തേയ്മാനം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഇനാമൽ ഒരു ടൂത്ത് അട്രീഷൻ എന്ന് പറയുന്ന സിറ്റുവേഷനിലേക്ക് നമുക്ക് എത്തിച്ചേരുന്നത്. സോ ഈ ഇത്തരം രീതിയിലുള്ള അട്രീഷൻ അല്ലെങ്കിൽ തേയ്മാനം എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത് എന്ത് റീസൺ കൊണ്ടാണ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. First of all the major reason ആണ് ഇംപ്രോപ്പർ ആയിട്ടുള്ള ബ്രഷിംഗ് ടെക്നിക്, അല്ലെങ്കിൽ ഹാർഡ് ബ്രിസ്റ്റിൽഡ് ആയിട്ടുള്ള ബ്രഷസ് ഉപയോഗിച്ച് നമുക്ക് അമർത്തി ഉരച്ച് തേക്കുന്ന ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്താണ് പല്ലിൽ തേയ്മാനങ്ങൾ വന്ന് തുടങ്ങുന്നത്. മോസ്റ്റ്ലി ഇത്തരം രീതിയിലുള്ള ബ്രഷിംഗ് ടെക്നിക്സ് മൂലം, എന്നുവെച്ചാൽ ഇംപ്രോപ്പർ ആയിട്ടുള്ള ബ്രഷിംഗ് ടെക്നിക്സ് അല്ലെങ്കിൽ ഹാർഡായിട്ടുള്ള ബ്രഷ് ഉപയോഗിച്ച് പല്ല് തേക്കുമ്പോൾ പല്ലിൻ്റെ സൈഡുകളിൽ തേയ്മാനം കണ്ടുവരുന്നുണ്ട്. പല്ലിൻ്റെ സൈഡുകളിൽ വരുന്ന ചെറിയ കുഴികൾ അല്ലെങ്കിൽ ഡിപ്രഷൻ പോലത്തെ ഒരു സ്ട്രക്ചേഴ്സ് അങ്ങനെയൊക്കെ കണ്ട് വരുന്നുണ്ടെങ്കിൽ അതെല്ലാം ഒരു തേയ്മാനത്തിൻ്റെ ആയിട്ടുള്ള ലക്ഷണങ്ങളാണ്. സോ അത്തരം രീതിയിൽ വരുമ്പോൾ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റെതായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് നമുക്ക് അവൈലബിൾ ആണ്. അത്തരം രീതിയിലുള്ള കുഴികളോ അല്ലെങ്കിൽ ഡിപ്രഷൻസോ നമുക്ക് പല്ലിൻ്റെ സൈഡുകളിൽ വന്ന് കണ്ടു തുടങ്ങുന്നുണ്ടെങ്കിൽ ആ ഡിപ്രഷൻസ് എല്ലാം നമുക്ക് ഒരു എസ്തെറ്റിക് ആയിട്ടുള്ള റീസ്റ്റോറേറ്റീവ് തെറാപ്പി വഴി നമുക്ക് അടച്ചു വെക്കാൻ സാധിക്കുന്നതാണ്. ആൻഡ് മോറോവർ ഇതെങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മൾ ഉപയോഗിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഒരു സോഫ്റ്റ് ബ്രിസ്റ്റിൽഡ് ആയിട്ടുള്ള ബ്രഷസ് ആണ് നമുക്ക് ഉപയോഗിക്കേണ്ടത്. മാത്രമല്ല the brushing time is very important ആണ്. യൂഷ്വലി ഒരു one to two minute brushing time മാത്രമാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഒരു ഫൈവ് മിനിറ്റ്സോ അല്ലെങ്കിൽ ടെൻ മിനിറ്റ്സ് ഡ്യൂറേഷനിലുള്ള ബ്രഷിങ് നമുക്ക് ആവശ്യമില്ല. അത്രയും ഡ്യൂറേഷനിലൂടെ ബ്രഷിങ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള തേയ്മാനം വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ എപ്പോഴും നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യം സോഫ്റ്റ് ആയിട്ടുള്ള ബ്രഷസ് ഉപയോഗിക്കുക, ഒന്നീ സർക്കുലർ മോഷനിൽ അല്ലെങ്കിൽ മുകളിലോട്ടും താഴോട്ടുമായിട്ട് ബ്രഷ് ചെയ്യുക. ഇത്തരം രീതികളിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ പല്ലിൻ്റെ സൈഡുകളിൽ വരുന്ന തേയ്മാനങ്ങൾ, പല്ലിൻ്റെ സൈഡുകൾ എന്ന് പറയുമ്പോൾ പല്ലിൻ്റെയും മോണയുടെയും ആ ഒരു ജംഗ്ഷൻ ഭാഗത്ത് വരുന്ന തേയ്മാനങ്ങൾ കംപ്ലീറ്റ്ലി നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വേറൊരു രീതിയിലുള്ള തേയ്മാനമാണ് പറയുന്നത് ടൂത്ത് അട്രീഷൻ എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ടൂത്തിൻ്റെ കോണ്ടാക്ട് സർഫസിൽ വരുന്ന തേയ്മാനങ്ങൾ. കംപ്ലീറ്റ്ലി ഒരു കോണ്ടാക്ട് സർഫസസ് എല്ലാം കംപ്ലീറ്റ്ലി ഫ്ലാറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻസ് നമ്മൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള തേയ്മാനങ്ങൾ കണ്ടുവരുന്നത് മോസ്റ്റ്ലി ബ്രക്സിസം എന്നൊരു ഹാബിറ്റുള്ള പേഷ്യൻസിലായിരിക്കും. ബ്രക്സിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പല്ലുകൾ തമ്മിൽ ഭയങ്കര ഫോഴ്സ്ഫുള്ളി ഗ്രൈൻഡ് ചെയ്യുന്ന ഒരു ഹാബിറ്റ് ചില പേഷ്യൻസിൽ നമ്മൾ കണ്ടുവരാറുണ്ട്. മോസ്റ്റ്ലി വൈൽ ദേ സ്ലീപ്പ് അല്ലെങ്കിൽ usually at the night time ആയിരിക്കും അങ്ങനത്തെ ഒരു ഹാബിറ്റ്, കംപ്ലീറ്റ്ലി ക്ലെഞ്ചിങ് അല്ലെങ്കിൽ പല്ല് നന്നായിട്ട് അമർത്തി കടിക്കുക അല്ലെങ്കിൽ പല്ലിന് നല്ല രീതിയിൽ ഗ്രൈൻഡ് ചെയ്യുക, അങ്ങനെയുള്ള സിറ്റുവേഷൻ വരുമ്പോൾ രണ്ട് പല്ല് പല്ലുകളുടെ കോണ്ടാക്ട് സർഫസുകളിൽ തേയ്മാനങ്ങൾ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. സോ ഇത് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് യൂസിങ് ഓഫ് നൈറ്റ് ഗാർഡ്സ്, എന്ന് വെച്ചാൽ നൈറ്റിൽ അല്ലെങ്കിൽ ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഒരു ട്രാൻസ് നൈറ്റ് ഗാർഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ട്രേസ് ആണ്. സോ ആ ട്രേസ് നമ്മൾ വായിൽ നമ്മൾ ധരിച്ച് നമ്മൾ കിടക്കുകയാണെങ്കിൽ ആ ടൈമിൽ നമുക്ക് ഇത്തരം രീതിയിലുള്ള ഹാബിറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രിവെൻറ്റ് ചെയ്യാൻ, എന്ന് വെച്ചാൽ പല്ലിൽ അഫക്റ്റ് ചെയ്യാതെ നമുക്കതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള ചാൻസസ് അതിനെ ഹെൽപ്ഫുൾ ആക്കി തരുന്നു. And the third and the last എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ റെഗുലർ ഡയറ്റിൽ ഉപയോഗിക്കുന്ന ഒരു അസിഡിക് നേച്ചറിലുള്ള ഫുഡ് കണ്ടൻസ് അല്ലെങ്കിൽ അസിഡിക് കണ്ടൻറ്റുള്ള സോഫ്റ്റ് ഡ്രിങ്ക്സ് കുടിക്കുന്ന, അമിതമായി കുടിക്കുന്ന ഒരു ഹാബിറ്റുള്ള ആൾക്കാരാണെങ്കിൽ അവരിലും ഇത്തരം രീതിയിലുള്ള തേയ്മാനങ്ങൾ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ അസിഡിക് നേച്ചറായിട്ടുള്ള ഫുഡ് ഐറ്റംസ് നമ്മൾ കഴിക്കുമ്പോൾ നമ്മുടെ സലൈവയിലത്തെ P H level completely acidic നേച്ചറായിട്ട് മാറാനും ആൻഡ് ഇതുമൂലം നമ്മുടെ വായിലുള്ള ഇനാമലും അതിൻ്റെ അടിയിലുള്ള ലെയറായിട്ടുള്ള ഡെൻറ്റിനും കംപ്ലീറ്റ്ലി ഇറോഡ് ചെയ്ത് പോകാനുള്ള സിറ്റുവേഷൻസ് കണ്ടുവരുന്നു. സോ അത്തരം രീതിയിലുള്ള തേയ്മാനങ്ങളെ നമ്മൾ tooth erosion എന്നാണ് വിളിക്കുന്നത്. സോ ഇനി ഇതേപോലെ തന്നെ തേയ്മാനങ്ങളോ അങ്ങനെ ഇനി വരികയാണെങ്കിൽ നമ്മൾക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അതിൻ്റേതായിട്ടുള്ള രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് നമുക്ക് ഈ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഡെൻറ്റിസ്ട്രിയിൽ അവൈലബിൾ ആണ്. The first treatment option ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എസ്തെറ്റിക് ആയിട്ടുള്ള റീസ്റ്റോറേറ്റീവ് തെറാപ്പി വഴി നമുക്ക് അതിനെ ഫില്ല് ചെയ്ത് വെക്കാൻ സാധിക്കുന്നതാണ്. And using of night guards. പിന്നെ നമുക്ക് പ്രോപ്പറായിട്ടുള്ള ബ്രഷിംഗ് ടെക്നിക്സ് ഉപയോഗിക്കുക ആൻഡ് സോഫ്റ്റ് ബ്രിസ്റ്റിൽഡ് ആയിട്ടുള്ള ബ്രഷസ് ഉപയോഗിക്കുക. ഇത്തരം രീതിയിലുള്ള നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് മിക്ക രീതിയിലുള്ള ഒരു പല്ലിന് തേയ്മാനം വരുന്ന സിറ്റുവേഷൻ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ആൻഡ് ഈ തേയ്മാനങ്ങൾ വരുമ്പോഴാണ് അതിൻ്റെ ഒരു ഗ്രാജുവൽ പ്രോസസ്സായിട്ട് വരുന്നതാണ് ഒരു sensitivity ഇഷ്യൂസ് എന്ന് വരുന്നത്. അപ്പോൾ ഇത് അൺട്രീറ്റഡ് ആയിട്ട് വിടുകയാണെങ്കിൽ ഈ sensitivity ഇഷ്യൂസ് കംപ്ലീറ്റ്ലി നീങ്ങിയിട്ട് ഒരു പെയിനിലേക്ക് എത്തിച്ചേരാനുള്ള ചാൻസസ് ഉണ്ടാവും. അപ്പോൾ പെയിനിലേക്ക് എത്തിച്ചേരുകയാണെങ്കിൽ നമുക്ക് ഇതേപോലത്തെ നോർമലായിട്ടുള്ള റീസ്റ്റോറേറ്റീവ് തെറാപ്പി ടെക്നിക്സ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. അതിന് പകരം നമ്മൾ റൂട്ട് കനാൽ ട്രീറ്റ്മെൻറ്റിലേക്കോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഒരു ക്രൗൺ പ്ലേസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എത്തിച്ചേരാം. സോ ബെറ്റർ നമ്മൾ നേരത്തെ സാധാരണ നമ്മൾ പറയുന്ന പോലെ തന്നെ prevention is always better than cure എന്ന് പറയുന്ന പോലെ തന്നെ always make it a point to take a dental visit in every six months. അപ്പോൾ ഇതെല്ലാം നമുക്ക് റൂൾ ഔട്ട് ചെയ്യാൻ സാധിക്കാൻ സാധിക്കുന്നതാണ്. Keep smiling and happy mouth is always a sign of a happy body. So thank you.